Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ മുപ്പത്തിയേഴാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിലുമുള്ള എല്ലാ പ്രിയപ്പെട്ട ദൈവജനത്തെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു തരാൻ കഴിയുന്ന നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ പിന്നെ നമ്മൾ എന്തിനും ഭയപ്പെടണം? ഏത് ശത്രുവിനെയും ശത്രുവിൻ്റെ തലയ്ക്ക് മീതെ ചവിട്ടി നടക്കുവാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് തരുന്നുവെന്നരുൾ ചെയ്ത യേശുവാണ് നമ്മുടെ ഇടയൻ, നമ്മുടെ കർത്താവ്, നമ്മുടെ നാഥൻ, നമ്മുടെ രാജാവ്. ആ കർത്താവിൻ്റെ മുമ്പിൽ സ്നേഹത്തോടെ നമുക്കായിരിക്കാം. നമ്മുടെ ബൈബിൾ നമുക്ക് കരങ്ങളിലെടുക്കാം, തുറന്നു പിടിക്കാം, പറയുന്ന വചനങ്ങൾ നമുക്ക് ഒരുമിച്ച് വായിക്കാം, ധ്യാനിക്കാം. ഒപ്പം തന്നെ നമ്മുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും നിയോഗങ്ങളും നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം തിരുവചനം. കർത്താവ് അരുൾ ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം. വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാകും. കർത്താവ് പറയുകയാണ്, തിരിച്ചു വരാൻ തയ്യാറായാൽ തിരിച്ചു തരാൻ ഞാൻ തയ്യാറാണ്. ഒരത്ഭുതം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണും. We will see the miracles of God. Yes.
ലാബാന്റെ അടിമയായി കഴിഞ്ഞാലും അടിമത്തത്തിൻ നുകം തകർത്തിടുമേ. ലാബാന്റെ അടിമയായി കഴിഞ്ഞാലും അടിമത്തത്തിൻ നുകം തകർത്തിടുമേ. പൊട്ടക്കിണറ്റിൽ നിന്നെ തള്ളിയിട്ടാലും തള്ളപ്പെട്ട നിന്നെ ദൈവം ഉയർത്തിടുമേ. പൊട്ടക്കിണറ്റിൽ നിന്നെ തള്ളിയിട്ടാലും തള്ളപ്പെട്ട നിന്നെ ദൈവം ഉയർത്തിടുമേ.
ദൈവമുയർത്തും കുഞ്ഞെ, ദൈവമുയർത്തും. എല്ലാരും കാൺകെ നിന്നെ ദൈവമുയർത്തും. ദൈവമുയർത്തും കുഞ്ഞെ, ദൈവമുയർത്തും. ലോകമറിയേ നിന്നെ ദൈവമുയർത്തും. വന്നതും നിന്നതും ചെന്നതും ദൈവത്തിൻ്റെ മുൻപിലല്ലേ. ഭയപ്പെടല്ലേ കുഞ്ഞെ, കരയരുതേ. എല്ലാരും കാൺകെ നിന്നെ ദൈവമുയർത്തും. വന്നതും നിന്നതും ചെന്നതും ദൈവത്തിൻ്റെ മുൻപിലല്ലേ. ഭയപ്പെടല്ലേ കുഞ്ഞെ, കരയരുതേ. എല്ലാരും കാൺകെ നിന്നെ ദൈവമുയർത്തും. ഭയപ്പെടല്ലേ കുഞ്ഞെ, കരയരുതേ. എല്ലാരും കാൺകെ നിന്നെ ദൈവമുയർത്തും. ദൈവമുയർത്തും കുഞ്ഞെ, ദൈവമുയർത്തും. എല്ലാരും കാൺകെ നിന്നെ ദൈവമുയർത്തും. ദൈവമുയർത്തും കുഞ്ഞെ, ദൈവമുയർത്തും. ലോകമറിയേ നിന്നെ ദൈവമുയർത്തും. എല്ലാരും കാൺകെ നിന്നെ ദൈവമുയർത്തും. ലോകമറിയേ നിന്നെ ദൈവമുയർത്തും. ശത്രുവിൻ്റെ കണ്ണിൻ മുൻപ് ദൈവമുയർത്തും. എല്ലാരും കാൺകെ നിന്നെ ദൈവമുയർത്തും.
കർത്താവേ, എല്ലാവരും കാണുക നീ ഞങ്ങളെ ഉയർത്തുന്ന ദൈവമാണല്ലോ. നന്ദിയോടെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മളെ തകർക്കാൻ ഒരുപാട് ശത്രുക്കൾ നമുക്ക് ചുറ്റുമുണ്ടാകും. ശത്രുക്കൾ ഉണ്ടാവണം, എങ്കിലേ നമുക്ക് വളർച്ചയുള്ളൂ, വളരാൻ കഴിയുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ നാൾ വരെ കർത്താവിന് വേണ്ടി നിൽക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി ഞാൻ സന്തോഷിക്കുന്നു. പതിനാറ് വർഷത്തോളമായി എൻ്റെ കർത്താവിന് വേണ്ടി നിലകൊള്ളാൻ എനിക്ക് കഴിഞ്ഞിട്ട് എല്ലാ മഹത്വവും കർത്താവിന് കൊടുക്കുകയാണ്. ഈ പതിനാറ് വർഷം പറയാൻ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പലരുടെയും മുൻപിൽ തെറ്റിദ്ധരിക്കപ്പെട്ട അവസ്ഥ, സൽപ്പേരിന് കളങ്കം വന്ന അവസ്ഥ, ഇല്ലാത്തത് പറഞ്ഞ അവസ്ഥ, പലരും മാറ്റി നിർത്തപ്പെട്ട് ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി തള്ളിക്കളഞ്ഞ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ സമയങ്ങളിലെല്ലാം പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മുൻപിൽ വിശ്വസ്തതയോടെ നിന്നപ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, ആര് നമ്മളെ മാറ്റി നിർത്തിയോ, കുറ്റം പറഞ്ഞോ, തള്ളിപ്പറഞ്ഞോ, നമ്മെ ദുഷ്കീർത്തിപ്പെടുത്തിയോ, അവരുടെ മുൻപിൽ ദൈവം ഉയർത്തിയിട്ടുണ്ട്. ഹല്ലേലൂയ. അത് നമ്മൾ അനുഭവിക്കണം. അതൊരു ലഹരിയാണ്. നമ്മളെ തകർക്കാൻ നോക്കിയവരുടെ മുൻപിൽ, നമ്മെ ചവിട്ടി മെതിക്കാൻ നോക്കിയവരുടെ മുൻപിൽ, നമ്മെ ഇല്ലാതാക്കാൻ നോക്കിയ നമ്മുടെ ശത്രുവിൻ്റെ കണ്ണിൻ്റെ മുൻപിൽ ദൈവം ഒരു വിരുന്നൊരുക്കുമ്പോ അവിടെ നമുക്ക് ലഭിക്കുന്ന ലഹരി, ഓ ഗ്ലോറി, വളരെ വലുതാണ്. Praise the Lord. അത് കുടുംബത്തിലാവട്ടെ, ബന്ധുക്കളുടെ ഇടയിലാവട്ടെ, നമ്മുടെ ദേശത്താവട്ടെ, നമ്മളായിരിക്കുന്ന ജോലി സ്ഥലങ്ങളിലാവട്ടെ, ശുശ്രൂഷ രംഗത്താവട്ടെ, എവിടെയാണെങ്കിലും കർത്താവാണ് നമ്മളെ ഉയർത്തുന്നതെങ്കിൽ ഓ അവിടെ നമുക്കുണ്ടാവുന്ന സന്തോഷം ഈ ലോകത്തിനൊന്നിനും തരാൻ കഴിയില്ല. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ ധീരതയോടെ നമ്മൾ നിൽക്കണം. ആർക്കും നമ്മളെ തൊടാൻ പറ്റില്ല. Praise the Lord. കർത്താവിൻ്റെ വചനം പറയുന്നില്ലേ, കർത്താവ് നമ്മുടെ പക്ഷത്തെങ്കിൽ ആരും നമുക്ക് എതിര് നിൽക്കും, ആരും എതിര് നിൽക്കില്ല. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനങ്ങളുടെ പുസ്തകം നമുക്കെടുക്കാം. പഴയ നിയമത്തിലെ സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം അഞ്ചും ആറും തിരുവചനങ്ങൾ എന്നെ ഒത്തിരി സ്പർശിച്ചിട്ടുള്ള ഒരു വചനമാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ അഞ്ചും ആറും തിരുവചനങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്കഭയം നൽകും, തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും. ക്ലേശകാലം, പ്രിയപ്പെട്ടവരെ, പല പല കാലങ്ങൾ നമുക്കുണ്ട്. ക്ലേശകാലം, കഷ്ടതയുടെ കാലം, ദുഃഖത്തിൻ്റെ കാലം, സന്തോഷത്തിൻ്റെ കാലം, ഇല്ലായ്മയുടെ കാലം, സമൃദ്ധിയുടെ കാലം, കുറവുകളുടെ കാലം, നിറവുകളുടെ കാലം, ഭാഗ്യത്തിൻ്റെ കാലം, ദൗർഭാഗ്യത്തിൻ്റെ കാലം, ഇങ്ങനെ പല പല കാലങ്ങൾ ഒരു മനുഷ്യായുസ് മുഴുവൻ നമ്മൾ സഞ്ചരിക്കണം. Praise the Lord. Hallelujah. അതെല്ലാം ദൈവം അനുവദിക്കുന്നതാണ്. എന്നാൽ കർത്താവ് ഇവിടെ പറയാണ്, ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും. കർത്താവ് നമ്മുടെ ക്ലേശകാലത്ത്, നമ്മുടെ കഷ്ടപ്പാടിൻ്റെ സമയത്ത്, ഞെരുക്കത്തിൻ്റെ സമയത്ത് നമ്മളെ പുറത്താക്കുന്ന, മാറ്റി നിർത്തുന്ന, നമ്മളെ ഇല്ലാതാക്കുന്ന ഒരു ദൈവമല്ല. ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ നമുക്ക് അഭയം നൽകും. കർത്താവിൻ്റെ സ്നേഹം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആലയത്തിൽ അഭയം നൽകും. അടുത്ത വാക്യം എന്താ പറയുന്നത്? തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും.
തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനാണ് ദൈവം നമ്മളെ ഒളിപ്പിക്കുന്നത്. പ്രൈസലോ. ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് കർത്താവ് നമ്മളെ ഹൈഡ് ചെയ്യും. പ്രൈസലോ. ഒരു പക്ഷേ ശത്രുവാണ് നമ്മുടെ മുൻപിലൂടെ വരുന്നതെങ്കിൽ അയാൾക്ക് നമ്മെ കാണാൻ കഴിയാത്ത വിധം, നിങ്ങൾ കുറച്ച് പൈസ ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങി തരാമെന്ന് പറഞ്ഞു, പക്ഷേ നിങ്ങളെ വളരെയധികം ഉപദ്രവിക്കുകയാണ്. പെട്ടെന്ന് വഴിയിലൂടെ പോകുന്ന സമയത്താണ് ഈ വ്യക്തിയെ കാണുന്നതെങ്കിൽ കർത്താവ് ആ വ്യക്തിയുടെ മുൻപിൽ നിങ്ങൾ ഹൈഡ് ചെയ്യും, നിങ്ങളെ മറയ്ക്കും. നമ്മൾ പോലും അത്ഭുതപ്പെടും. പ്രൈസലോ. ഹല്ലേലൂയ. പല ശത്രുക്കളുടെ കണ്ണിൻ്റെ മുൻപിൽ ദൈവം നമ്മളെ മറച്ചിട്ടില്ലേ? മറച്ചിട്ടുണ്ട്. അത് ഈ വചനമാ, കണ്ടോ? തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, ഒളിപ്പിക്കും, മറപ്പിക്കും. ശത്രു കാണാതെ കർത്താവ് നമ്മളെ പൊതിഞ്ഞു പിടിക്കും, സംരക്ഷിക്കും. എന്നിട്ട് പറയുകയാണ്, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. പ്രിയപ്പെട്ടവരെ, താഴേക്കൂടി പോകുന്നവന് മുകളിലുള്ള കാഴ്ച കാണാൻ കഴിയില്ല. മുമ്പിൽ നിൽക്കുന്ന മല മാത്രമേ കാണാൻ പറ്റൂ. എന്നാൽ മല മുകളിൽ നീ കയറിയ താഴെയുള്ള സകലതും നിനക്ക് കാണാൻ കഴിയും. പ്രൈസ് the Lord. പക്ഷെ മല മുകളിൽ കയറാൻ നീ കുറച്ച് പാടുപെടണം, കുറച്ച് സമയമെടുക്കും, കുറച്ച് കഷ്ടപ്പാടുണ്ട്. പക്ഷെ കയറിയാൽ നിനക്ക് താഴെയുള്ള സകലതും കാണാൻ പറ്റും. മലയുടെ താഴ്വാരത്ത് നിൽക്കുന്ന വ്യക്തിക്ക് മുമ്പിലുള്ള മല മാത്രമേ കാണാൻ കഴിയൂ, മറ്റൊന്നും കാണാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിൽ മുൻപിലുള്ള പ്രശ്നങ്ങൾ മാത്രമായിരിക്കും ഈ ക്ലേശകാലത്ത്, ഈ ദുഃഖത്തിൻ്റെ സമയങ്ങളിൽ, പട്ടിണിയുടെ, ദാരിദ്ര്യത്തിൻ്റെ, പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ നമ്മുടെ മുമ്പിലുള്ള മല മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. പക്ഷേ അവിടെ നമ്മൾ നിൽക്കരുത്. നമ്മൾ ഈ മല കയറണം. കയറിയാൽ മുകളിൽ നമ്മളെ കാത്തു നിൽക്കുന്നത് സകലതും കാണുന്ന, സകലതും ലഭിക്കുന്ന, നേടുന്ന വലിയ ദൈവാനുഗ്രഹങ്ങളാണ്. ഹല്ലേലൂയ. നമ്മൾ കർത്താവിൻ്റെ വചനം പറയുകയാണ്, അവിടെ നിന്ന് എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. ഉയർന്ന പാറമേൽ, താഴ്വരയിൽ നിനക്കൊപ്പം നിന്നവരുടെ മുകളിൽ ദൈവം നിന്നെ ഉയർത്തി നിർത്തും. ദൈവം നിന്നെ ഉയർത്തി നിർത്തും. അടുത്ത വാക്യം പറയുകയാണ്, എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുകളിൽ എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും. എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുകളിൽ എൻ്റെ ശിരസ് ഉയർന്നു നിൽക്കും. കണ്ടോ, അതുപോലെ ദൈവം നമ്മളെ ഉയർത്തി നിർത്തും. കാരണം എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? നമ്മൾ കർത്താവിനെ ആശ്രയിച്ചതുകൊണ്ട്, കർത്താവിൽ വിശ്വസിച്ചതുകൊണ്ട്, കർത്താവിൻ്റെ കൂടെ ചേർന്ന് നിന്നതുകൊണ്ടാണ് ശത്രുവിൻ്റെ കണ്ണിൻ്റെ മുൻപിൽ ദൈവം നമ്മളെ ഉയർത്തി നിർത്തി, നമ്മുടെ ശിരസിനെ ഉയർത്തി നിർത്തിയത്. കാരണം പ്രിയപ്പെട്ടവരെ, ആരോടും പറയാതെ, ആരും കാണാതെ, ആരും അറിയാതെ നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വന്നപ്പോൾ എല്ലാവരും കാണുകെ, എല്ലാവരും അറിയേ, എല്ലാവരും പറയേ, ദൈവം നിന്നെ ഉയർത്തി. Praise the Lord. അത് നിന്റെ ജീവിതത്തിൽ വിഷമത്തിൻ്റെ, പ്രതിസന്ധിയുടെ, വേദനയുടെ ഘട്ടത്തിലും ആരും കാണാതെ, ആരും അറിയാതെ, ആരോടും പറയാതെ നീ കർത്താവിൻ്റെ മുൻപിൽ വരാൻ തയ്യാറായതുകൊണ്ടാണ് എല്ലാവരും കാണുക, എല്ലാവരും അറിയേ, എല്ലാവരും പറയേ, ശത്രുവിൻ്റെ കണ്ണിൻ്റെ മുൻപിൽ ദൈവം നിന്നെ ഉയർത്തിയത്. അതുകൊണ്ടാണ് നമ്മൾ പാടിയത്, വന്നതും നിന്നതും ചെന്നതും ദൈവത്തിൻ്റെ മുൻപിലല്ലേ. ഭയപ്പെടലേ കുഞ്ഞെ, കരയരുതേ, എല്ലാവരും കാണുകെ നിന്നെ ദൈവമുയർത്തും. ഈ വചനം ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, കർത്താവ് തന്ന വരികളും മ്യൂസിക്കുമാണ് നിങ്ങൾക്ക് മുൻപിൽ പാടിയത്. ഈ കാലഘട്ടത്തിൽ ദൈവം ഈ പാട്ടിനെ ഉയർത്താൻ വേണ്ടി പോവുക. അനേകം ദൈവജനത്തിൻ്റെ മേലെ കർത്താവ് ഇത് ഒരു അഭിഷേകമാക്കി മാറ്റാൻ വേണ്ടി പോവുക. നമ്മൾ വന്നതും നിന്നതും ചെന്നതും ദൈവത്തിൻ്റെ മുൻപിലാണെങ്കിൽ ആരോടും പറയാതെ, ആരും കാണാതെ, ആരും അറിയാതെയാണ് നീ ദൈവത്തിൻ്റെ മുൻപിൽ വന്നത്, നിന്നത്, ചെന്നത് എങ്കിൽ എല്ലാവരും കാണുക, എല്ലാവരും പറയേ, എല്ലാവരും അറിയേ, നിൻ്റെ ദൈവം നിന്നെ ഉയർത്തും. സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുത്തുണ്ടെങ്കിൽ എല്ലാ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, കർത്താവിൻ്റെ മുൻപിലാണ് നീ വന്നതെങ്കിൽ, കർത്താവിൻ്റെ സന്നിധിയിലാണ് നീ നിന്നതെങ്കിൽ, കർത്താവിൻ്റെ അടുക്കലേക്കാണ് നീ ചെന്നതെങ്കിൽ ദൈവം നിന്നെ ഉയർത്തും. Praise the Lord. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയെ പങ്കെടുത്തു അങ്ങേ പ്രിയപ്പെട്ട എല്ലാ മക്കളെയും നിങ്ങളുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ആവശ്യങ്ങളും നിയോഗങ്ങൾ അങ്ങ് ഏറ്റെടുക്കണമേ. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ കാര്യങ്ങൾ, ഇവരുടെ പ്രാർത്ഥനാവശ്യങ്ങൾ, നിയോഗങ്ങൾക്ക് ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ ശുശ്രൂഷയിലൂടെ അത്ഭുതകരമായി അങ്ങ് ഇവരുടെ ജീവിതത്തിൽ ആവശ്യമായത് ചെയ്തു കൊടുക്കണം. അതുവഴി ഇവർ കർത്താവിന് സാക്ഷ്യം വഹിക്കുന്നവരായി, കർത്താവിന് വേണ്ടി ജീവിക്കുന്ന പൊന്നു മക്കളായി ഇവർ മാറട്ടെ. കർത്താവിൻ്റെ കൃപയും കരുണയും കർത്താവെ ഞങ്ങൾ നിറയ്ക്കണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷ നിങ്ങളുടെ പരിചിത എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ അക്കൗണ്ട്സിനും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളിത് ഷെയർ ചെയ്യുമ്പോൾ അതുവഴി ഒരു വ്യക്തി മാനസാന്തരപ്പെടാൻ ഇടയായാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനുമാണ്. അതുകൊണ്ട് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ മെയ് പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന ഈ വോക്ക് വിത്ത് ജീസസ് എന്ന യൂത്ത് റിട്രീറ്റിലേക്ക് എട്ടാം ക്ലാസ്സും അതിന് മുകളിലുള്ള എല്ലാ യുവതി യുവാക്കളെയും ബ്രദർ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുന്ന പത്തൊമ്പതാമത്തെ ശക്തീകരണ ധ്യാനത്തിലേക്ക് കുടുംബസമേതം നിങ്ങളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടൻ തന്നെ ഈ രണ്ട് ധ്യാനങ്ങൾ നിങ്ങൾ ബുക്ക് ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. സീറ്റുകൾ വളരെ പരിമിതമാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന സമയം തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ബുക്ക് ചെയ്യുക, കൺഫേം ചെയ്യുക. പ്രിയപ്പെട്ടവർ, നാളെ വീണ്ടും പുതിയ വചനങ്ങളും പുതിയ കാര്യങ്ങളുമായി നമ്മൾ വീണ്ടും കാണും. അതുപോലെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മുടെ ജീവിതത്തെ പരിപൂർണമായി നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ആവശ്യങ്ങളും നിയോഗങ്ങളും പ്രാർത്ഥനകളും എല്ലാം കർത്താവ് നടത്തി തരട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.